ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയർ സ്നേഹത്തോടെ സന്തോഷത്തോടെ കൃപാഭിഷേകം ശുശ്രൂഷയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരിലേക്കും നിറയാൻ നമുക്ക് ആഗ്രഹിക്കാം, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കെ തന്നെ നിങ്ങളെല്ലാവരിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ദൈവം നിങ്ങളെ സംസാരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിയന്ത്രിക്കുന്ന നയിക്കുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണമായും വിധേയപ്പെടാൻ നമുക്കിടയാകട്ടെ. അടിമ വെക്കാനായിട്ട് റോമാലേഖനത്തിന്റെ ആറാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തിരണ്ട് വചനത്തിൽ പറയുന്ന ഒരു വചനമുണ്ടല്ലോ. അതായത് ഇനി ഇനി ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുക, നിങ്ങൾ ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യരക്ഷയുമാണ്, നിത്യജീവനുമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന് പൂർണ്ണമായും അടിമ വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം. അതാണ് ഏറ്റവും നമുക്ക് പരിശുദ്ധാത്മാവിന് അടിമ വെക്കുക. അപ്പോൾ നമ്മൾ അത്ഭുതങ്ങൾ കാണാം. പരിശുദ്ധാത്മാവാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരു ഒരു ഉപകരണം മാത്രം പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിച്ചു. അപ്പോൾ അടിമ വെക്കുക. പരിശുദ്ധാത്മാവിന് അടിമ, ആദ്യം അടിമ വെക്കുന്ന പരിശുദ്ധ അമ്മയാണ്. ലൂക്കാസുവിശേഷം ഒന്ന് മുപ്പത്തിയെട്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ അമ്മ സമ്പൂർണമായും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ തന്നെ തന്നെ അടിമയായി സമർപ്പിക്കുകയാണ്. അടിമ വായിച്ചു, ദാസി എന്ന് പറയുമ്പോൾ അടുത്ത അടിമ വെക്കുക. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ ഈ ജോയൽ പുസ്തകം, ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് പറയും, അവസാന നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ എല്ലാ മനുഷ്യരുടെ മേലും വർഷിക്കും. നിങ്ങളുടെ യുവാക്കളും യുവാക്കളെല്ലാം ദർശനങ്ങളുണ്ടാകും. വചനം പറയുന്നത് ഇങ്ങനെയാണ്. ആ വചനം പറയുന്നത് ദൈവമായ കർത്താവ് അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനമുണ്ടാകും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ, എൻ്റെ ദാസന്മാരുടെ ദാസികളുടെ മേൽ, കണ്ടോ, എൻ്റെ ദാസന്മാരുടെ ദാസികളുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ അടിമ, ദൈവത്തിന് അതാണ് പൂർണ്ണമായും വിശ്വസിക്കുന്ന, ഈശോയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവരിലേക്കാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഒഴുകപ്പെടുന്നത്. അതാണ് യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനം പറയും, തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ ഈശോ ശബ്ദം ഉയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ഇവനിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവി ഒഴുകും. അപ്പൊ ഈശോയിൽ വിശ്വസിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നു. ആ പരിശുദ്ധ അവരിലൂടെ ഒഴുകും. അപ്പൊ നമ്മിലൂടെയും പരിശുദ്ധ. അപ്പം ഈശോയിൽ എത്രമാത്രം ആഴത്തിൽ വിശ്വസിക്കുന്നു അതനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മിലൂടെ ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മളിൽ നമ്മൾ ജ്ഞാനസ്നാനത്തോടെ നമ്മൾ പരിശുദ്ധാത്മാവ് ഉണ്ട്. Already there is Holy Spirit in me and you. എന്നിൽ നിങ്ങൾ ആ പരിശുദ്ധാത്മാവ് ഉണ്ട്. അപ്പൊ ആ അരൂപി നമ്മളിൽ ഒഴുകുന്നൊരു സമയം ഈശോയിൽ കൂടുതൽ വിശ്വസിക്കുകയും ഈശോയിൽ കൂടുതൽ അടുക്കുകയും ചെയ്യുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. ആ പരിശുദ്ധാത്മാവ് സഹകരിക്കണം. ദൈവ പദ്ധതിയോട് സഹകരിക്കാതെ നമ്മൾ മാറി നിന്നാൽ ഒരിക്കലും ഈ പരിശുദ്ധാത്മാവോട് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് അടിമ വെക്കാം. പരിശുദ്ധാത്മാവെ, ഞാൻ എന്നെ തന്നെ അടിമ വെക്കുന്നു എല്ലാവരും പറയട്ടെ. എല്ലാവരും അധരം കൊണ്ട് ഹൃദയം കൊണ്ട് പരിശുദ്ധാത്മാവെ എന്നെ മുഴുവനായും ഞാൻ അങ്ങേക്ക് അടിമ വെക്കുന്നു. എന്നെ പ്രവർത്തിക്കണേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ, എന്നെ എൻ്റെ ജീവിതത്തിൽ ഈശോയെ എനിക്ക് ഈശോ കാണിച്ചു തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെയാണ് ഒരു ഒരു അത്ഭുത സാക്ഷി എന്ന് അച്ഛൻ പറഞ്ഞു പറയുകയാണ്. പരിശുദ്ധാത്മാവ് ഈ ആലയത്തിൽ അത്ഭുതങ്ങൾ ഏറെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ മഹാമാരിക്ക് ശേഷം ഞാൻ കണ്ടുമുട്ടുന്നത് പരിശുദ്ധാത്മാവ് ഒരുപാട് നേരിട്ട് നിന്ന് പ്രവർത്തിക്കുന്നു, വലിയ ഹീലിംഗ് നടക്കുന്നു. ഒരു സഹോദരൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. ആ സാക്ഷ്യത്തെ സംഭവം അദ്ദേഹം പറയുകയാണ് എന്നോട്, നമ്മൾ പറയുകയാണ്, അതായത് ഇദ്ദേഹം ഈ ദേഹത്ത് സോറിയാസിസ്, ഇരുപത്തിരണ്ട് വർഷമായ സോറിയാസിസ്, ഇടയ്ക്കിടെയൊക്കെ ശുശ്രൂഷയ്ക്ക് വരുന്ന ആളെ സഹായിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വളരെയധികം ഇത് കാരണം ശരീരം മുഴുവനും പ്രശ്നത്തെ ഇരുപത്തിരണ്ട് വർഷം സോറിയാസിസ് ഒരിക്കലും മരുന്ന് ചെയ്യുന്നു മാറുന്നില്ല, അതിങ്ങനെ തൊലിപ്പുറത്തുള്ള സ്കിൻ ഡിസീസാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഞാൻ അതിശയ ശുശ്രൂഷ വന്ന് പങ്കെടുത്തു, അച്ഛൻ എൻ്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചതല്ല, ഞാനൊരു കൈവച്ച് പ്രവർത്തിക്കുന്നു പരിശുദ്ധാത്മാവ്. നമുക്കാരെ സുഖപ്പെടുത്തുന്നത്? നമ്മുടെ നമ്മുടെ ശക്തി കൊണ്ടല്ല സൗഖ്യപ്പെടുന്നത്. യേശു പറഞ്ഞല്ലോ മത്തായി പന്ത്രണ്ട് ഇരുപത്തെട്ട് പന്ത്രണ്ടിന്റെ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും, ദൈവാത്മാവിനാലാണ് പ്രവർത്തനം, ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നെങ്കിൽ ദൈവരാജ്യങ്ങൾ. അപ്പം ദൈവാത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നത്, അരൂപിയാണ് ആ വ്യക്തിക്ക് സൗഖ്യവും വിടുതലും കൊടുക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അച്ഛനെ കൂടി പ്രാർത്ഥിച്ചു, സൗഖ്യപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഒരു പൊടി പോലും, ചെറിയ ഒരു പൊട്ടിന് പോലും സോറിയാസിസ് ഇല്ല, കംപ്ലീറ്റ് ഹീൽ ചെയ്യപ്പെട്ടു. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. നമുക്കറിയാം ലൂക്ക നാല് പതിനെട്ടിൽ ഈശോ തന്നെ ദൈവരാജ്യ പ്രഘോഷണം നടത്തുന്നതിന് കാരണം ഈശോയെ പ്രേരിപ്പിക്കുന്നതും ഈശോയെ നയിക്കുന്നതും ഈശോയോട് അത് ആരും പരിശുദ്ധാത്മാവാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചന, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം ഇത് പ്രഘോഷിക്കുവാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. അതുതന്നെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനത്തിൽ ദൈവമായ കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തു. ഈ അഭിഷേകം വെച്ചാൽ എന്താണ്? ഈ അഭിഷേകത്തിലൂടെ വരുന്ന പരിശുദ്ധാത്മാ, പരിശുദ്ധ ആ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുന്നു. ഏലിയയിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ പരിശു അഭിഷേകമാണ്. നമുക്കറിയാം സാമുവേൽ പ്രവാചകൻ ദാവീദിനെ അഭിഷേകം ചെയ്തു, തൈലം എടുത്ത് അവൻ്റെ തലയിലൊഴിച്ച് അഭിഷേകം ചെയ്തപ്പോൾ അവനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പ്രവചിക്കുമ്പോഴും പറയുന്നിടത്ത് ഒരു ശക്തി, ദൈവശക്തി അവന് വെളിപ്പെടുന്നുണ്ട്. ഹ്യൂമൻ അല്ല, ദൈവശക്തി അവന് വെളിപ്പെടുന്ന കാണാൻ പറ്റും. പരിശുദ്ധാത്മാവ് അവനിലൂടെ ഒഴുകുന്ന കാണാൻ പറ്റും. അവനോട് പരിശുദ്ധ പ്രവർത്തിക്കുകയാണ്, അവൻ അനോയിന്റ് ചെയ്യണം. അപ്പം പ്രിയപ്പെട്ട സഹോദരൻ, പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ഒഴുകുമ്പോൾ ആ ഒരു ശക്തി നമ്മൾ ഉണ്ടാകണം. അതാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഡെലിവറൻസ് സംഭവിക്കും, ഹീലിംഗ് സംഭവിക്കും, മാനസാന്തരം ഉണ്ടാകും, അപ്പോൾ ഒക്കെ ഉണ്ടാകും. അപ്പം ബന്ധനങ്ങളാണ്, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. അത് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ആ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി, നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരിലൊക്കെ പ്രവർത്തി പരിശുദ്ധാത്മാവാണ് അപ്പസ്തോലന്മാർ നമുക്ക് ഈശോയിൽ നിറഞ്ഞു നിൽക്കും. ഈശോ ഈശോ പരിശു ഈശോ പരിശുദ്ധ രണ്ടാമത്തെ ആൾ. അവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞെടുക്കുന്ന കാണാൻ പറ്റും. ഈശോയുടെ ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന വേളയിൽ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ വന്ന് ഇറങ്ങി വരുന്നതും കണ്ടു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളൊരു സ്വരമുണ്ടായി. ഇവനെ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് വന്നിട്ട് ഈശോയിലേക്ക് നിറയുന്ന ഒരു സംഭവമുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൽ ലൂക്കാസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൽ മൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു വന്ന് സ്നാനമേറ്റവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിന് സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പം പരിശുദ്ധാത്മാവ് ഈശോയിലേക്ക് വന്നത് പരിശുദ്ധാത്മാവ്. അപ്പം നമ്മൾ പരിശുദ്ധ ഈ ശരി, അതുകൊണ്ടാണ് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മിലേക്ക് പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ ശരീരത്തിൽ, ഹൃദയത്തിൽ, ആത്മാവിൽ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. Be happy, be happy. ഈ പറയുന്ന പരിശുദ്ധാത്മാവ് നമ്മൾ ഉണ്ട്, അത് തിരിച്ചറിയണത്. പലപ്പോഴും നമ്മുടെ ഒരു ചിന്ത നമ്മൾ പരിശുദ്ധാത്മാവ് ഇല്ലെന്ന്, നമ്മൾ പരിശുദ്ധാത്മാവ് ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. ഈ ഇരിക്കുന്ന ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ട്. ആ രൂപയുടെ ചലനം നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കണത്. രണ്ട് കൊരിന്ത്യർസിന്റെ പതിമൂന്നിന്റെ അഞ്ച് ആറ് വചനം പറയും, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുവിൻ, പരീക്ഷിച്ചറിയുവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടില്ല, ഇല്ല എങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളത് കാര്യത്തിൽ നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടില്ലേ, ഇല്ല എങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. വീണ്ടും ഗലാത്യ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഇരുപതാമത്തെ വചനത്തിൽ പൗലോസ് പറയും, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ ക്രിസ്തു എന്നെ ജീവിക്കും. അപ്പം പൗലോസിലേക്ക് വളരെ വ്യക്തമാണ്, ക്രിസ്തുവാണ് എന്നെ ജീവിക്കുന്നത്. അപ്പം ജ്ഞാനസ്നാനത്തിലൂടെ വരുന്ന പരിശു ആത്മാവച്ചൻ അത് ഈശോയുടെ ആത്മാവ്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആത്മാവാണ്. അപ്പം ആ ആത്മാവ് നമ്മൾ ഉണ്ട് വിശ്വസിക്കണം. തിരുസഭയിലെ മക്കളെല്ലാവരും വിശ്വസിക്കണം, പരിശുദ്ധാത്മാവ് നിങ്ങൾ ഉണ്ട്, അത് നിങ്ങൾ സംശയിക്കരുത്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്തോസിൻ്റെ ആറാം അധ്യായത്തിൽ ഒന്ന് കൊരിന്തോസിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, വിലയ്ക്ക് വാങ്ങപ്പെട്ട അത് നിങ്ങളുടെ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. മാമോദിസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കണം, അവനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട്, അവനെ പരിശുദ്ധാത്മാവ് ജീവനോടെ ഉണ്ട്, അത് സംശയിക്കാൻ പാടില്ല. ആ പരിശുദ്ധാത്മാവ് നമ്മൾ പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്, പലതരത്തിൽ പ്രവർത്തിക്കുന്നു. സുവിശേഷ പ്രഘോഷണത്തിലേക്ക് നമ്മൾ നയിക്കും, പൗരോഹിത്യത്തിലേക്ക് നയിക്കും, സമർപ്പിത ജീവിതത്തിലേക്ക് നയിക്കും, സഹനത്തിലേക്ക് നയിക്കും. അത് ഈ അരൂപിയാണ് നമ്മൾ നയിക്കുന്നത്. അത് നമ്മൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകണം. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മാവിലെല്ലാം ഈ പരിശുദ്ധാത്മാവ് അതിശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ സംശയം കൂടാതെ ഏറ്റു പറയണം. അപ്പോഴാണ് അത് അത് നമുക്ക് ആദ്യം വേണ്ട കാര്യം. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്, അതൊരിക്കലും സംശയം വരരുത്. പൗലോസ്ലീഹ നമുക്കറിയാം, പത്ത് പത്രോസ്ലീഹ പത്ത് അതായത് അപ്പോസ്തല പ്രവർത്തനം പത്ത് നാൽപ്പത്തിനാലില് പത്രോസ് ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ്. കാരണം ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പൊ ദൈവവചനം പറഞ്ഞ് അച്ഛൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സൽപ്രേരണകളും മാനസാന്തരത്തിൻ്റെ ചിന്തകൾ, അല്ലെങ്കിൽ നവീകരണത്തിൻ്റെ ചിന്തകൾ, അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ദർശനങ്ങളൊക്കെ തരുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. അപ്പോൾ സഭയിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അത് പരിശുദ്ധത്തിന്റെ ആത്മാവ്. യോഹന്നാൻ സുവിശേഷം പതിനാലിന്റെ പതിനഞ്ച് ഈശോ പറയും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. യോഹന്നാൻ പതിനാലിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് പറയും, അപ്പോൾ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കും മറ്റൊരു സഹായകനെ അയച്ചുതരികയും ചെയ്യും. ഈ ഈ സഹായകനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയും, നിങ്ങൾ അവനെ കാണും, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു. അതിനുശേഷം പറഞ്ഞാൽ നിങ്ങൾ അനാഥരായി വിടുകയില്ല. അല്പസമയം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾ ലോകം എന്നെ കാണും, പക്ഷെ നിങ്ങൾ എന്നെ കാണും. അപ്പൊ അതിൻ്റെ അർത്ഥം ഈശോയെ നമുക്ക് കാണാൻ ഈശോ സഹായിക്കും, പരിശുദ്ധാത്മാവ് നമുക്ക് സഹായിക്കും. ഈശോയെ കാണാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. സഭയിൽ, ദൈവജനത്തില്, വിശ്വാസമൊക്കെ ഈശോയെ കാണാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഈശോ ഈശോയുടെ ആത്മാവ് പരിശുദ്ധ ത്രിത്വത്തിന്റെ ആത്മാവാണ്. അതാണ് യോഹന്നാൻ ഈ പതിനാലിന്റെ ഇരുപത്തി മൂന്ന് പറയും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ വന്ന് അവന് വാസമർപ്പിക്കും. ഞങ്ങൾ വന്ന് അവന് വാസമർപ്പിക്കും. We will. അപ്പൊ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ത്രിത്വമാണ്. ഞങ്ങൾ അവന് വാസമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് വന്ന് നമ്മൾ വാസമർപ്പിക്കും. ത്രിത്വം വന്ന് നമ്മളിൽ താമസമർപ്പിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇത് ഈ പരിശുദ്ധാത്മാവ് നയിച്ചോളൂ, കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ സംശയിക്കരുത്. അത് അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്മൾ ഹോളിയായിട്ട് ജീവിക്കണം, നമ്മൾ പാപം ചെയ്യരുത്, നമ്മൾ ആദ്യം പാപത്തിലെ തിന്മയിലേക്ക് പോകരുത്, അതിന് വിരുദ്ധമായിട്ട് പോകരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പാപം ചെയ്യരുത്, നമ്മൾ ഹോളിയായിട്ട് ജീവിക്കണം, വളരെ വിശുദ്ധിയോടെ ജീവിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വളരെ താഴ്മയോടെയും എളിമയോടെയും വിശ്വാസത്തോടെയും നമുക്ക് മുന്നോട്ട് പോകാം. ദൈവരാജ്യത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന ഈ സഹനങ്ങൾ നമുക്ക് അനുഗ്രഹമായിട്ടും അഭിഷേകമായിട്ടും സൗഖ്യമായിട്ടും കർത്താവ് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഈ പരിശുദ്ധ അമ്മ നിറയട്ടെ, അരൂപി നമ്മൾ നിറഞ്ഞ് പ്രവർത്തിക്കട്ടെ, അരൂപി നമ്മൾ നയിക്കുന്നത് അത് അംഗീകരിക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും ഈ യഥാർത്ഥ ക്രൈസ്തവ സഹോദര മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളും പീഡനങ്ങളും വരുമ്പോൾ ദൈവത്തെ പഴിചാരുകയോ മറ്റൊരു പഴിചാരുകയോ, ദൈവം നയിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കണം. പരിശുദ്ധ ഈ സമയത്ത് നിങ്ങൾ നയിക്കുന്നുണ്ട്, നിങ്ങൾ പ്രവർത്തിക്കുന്നു, നിങ്ങൾ നയിച്ചോളൂ. രോഗാവസ്ഥകൾ അരൂപി നിൽക്കണം. കാരണം പരിശുദ്ധ കൊണ്ടുപോകുന്നത് പല നമ്മൾ പരിശുദ്ധ വലിയൊരു പ്രവർത്തനമാണ് സാങ്ക്ടിഫിക്കേഷൻ, വിശുദ്ധീകരണം. വിശുദ്ധീകരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം വിശുദ്ധീകരിക്കുന്നു. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കും. നമ്മളിലുള്ള വിലകെട്ട ലോകം, പാപം, അഹങ്കാരം, അശുദ്ധി, അസൂയ ഒക്കെ എടുത്ത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ നിങ്ങളും ഞാനൊന്നും പാപം ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഇതിനൊക്കെ ഇത്രയും സഹനം തരുന്നത്? ഇതിനേക്കാളും പാപം ചെയ്ത പല ആളുകളുണ്ടല്ലോ, ആർക്കൊന്നും കൊടുക്കാത്തതിനേക്കാളും വലിയ സഹനം എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് തരുന്നത്? ഇതെല്ലാം കൊലപാതകങ്ങളും ആർക്കൊന്നും കൈയും ആ ഒരു പാട്ടും പാടി അവിടെ നടക്കുന്നുണ്ടല്ലോ, ആർക്കൊന്നും സംഭവിച്ചു, എനിക്കെന്തുണ്ടോ സംഭവിക്കുന്നത്?
അപ്പൊ അതിനൊക്കെ ഉത്തരം പറയാൻ പറ്റില്ല. കാരണം ഇത് ഒറ്റ കാര്യമുള്ളൂ പറയുള്ളൂ, ഓരോരുത്തർക്കും സഹനം ദൈവം തരുന്ന ഏത് വഴിയിലൂടെ ആരിലൂടെ അങ്ങനെ അത് പറയാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, എൻ്റെ വിശുദ്ധീകരണത്തിന് എന്തേറെ അളവാണ് സഹനം വേണ്ടതെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ വിശുദ്ധീകരണത്തിന് എത്ര അളവിലാണ് സഹനം വേണ്ടതെന്നുള്ളത് തീ എനിക്കുള്ള തീയുടെ അളവ് എത്രയെന്ന് ദൈവം തീരുമാനിക്കുന്നത്, ഞാനല്ല. അപ്പൊ ഞാനതുകൊണ്ട് ഒന്നും പറയാം. അപ്പൊ അവരങ്ങനെ തന്നെ അത് നമുക്ക് വിധിക്കാൻ പറ്റില്ല. അതാണ് റോമാലേഖനം രണ്ട് ഒന്ന്, നിങ്ങൾ ആരെയും വിധിക്കണ്ട, നിങ്ങൾ ആരെയും വിധിക്കണ്ട. എന്തുകൊണ്ടാണ് അവർക്കും അതിൻ്റെ കാരണം നമുക്ക് അറിഞ്ഞുകൂടാ. It's it's A mystery. അപ്പൊ അവരും അവരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു ശുദ്ധീകരണത്തിലൂടെ അവർ പോകേണ്ടി വരും. അപ്പൊ അവരുടെ സമയമാകുമ്പോൾ അവരുടെ സഹനത്തിന്റെ ഒരു ശുദ്ധീകരണത്തിന്റെ സമയം അവർക്കതുണ്ടാകും. അപ്പൊ അത് ദൈവം ശുദ്ധീകരിക്കും, അത് നമുക്കറിഞ്ഞുകൂടാ. After all these are all the work of the Holy Spirit. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊണ്ട് ഇവിടെ വളരെ താഴ്മയോടെ എളിമയോടെ ദൈവത്തിന് മുമ്പിൽ തലകുനിച്ച് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഭയിലും നമ്മിലും നിറഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ടോ നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അരൂപിയാണ് നയിക്കുന്നത് വിശ്വസിക്കുക, സംശയിക്കാതിരിക്കുക. ഈശോ ആത്മാ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം നാല് ഒന്ന് പറയും, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ആത്മാവ് പരിശുദ്ധാത്മാവിനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. പരിശുദ്ധാത്മാവ് നമ്മളെ ചിലപ്പോൾ അങ്ങനെയൊക്കെ മരുഭൂമിയിലൂടെ കൊണ്ടുപോകും, സഹനത്തിലേക്ക് ഒന്നുമില്ലായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു പരിശുദ്ധാത്മാവ് കൊണ്ടുപോകുന്നു. നമുക്കറിയാം, സ്നാപകയോഹന്നാനെ കൊണ്ടുപോയത് മരുഭൂമിയിലോട്ട് കൊണ്ടുപോവുകയാണ്. പരിശുദ്ധാത്മാവ് മരുഭൂമി ഇസ്രായേൽ ജനത്തെ കാണാൻ പറ്റും പഴയ നിയമത്തിൽ മരുഭൂമിയിലൂടെ കൊണ്ടുപോവുകയാണ്. അതും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ചില സമയത്ത് നമുക്ക് ഒന്നുമില്ലാത്ത ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം, മരുഭൂമി അനുഭവം നമുക്ക് തരുന്നതും പരിശുദ്ധാത്മാവാണ്. അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാനല്ല. എപ്പോഴും ബൈബിൾ പഠിക്കാൻ കാണാൻ പറ്റും, ഈ മരുഭൂമി അനുഭവത്തിലൂടെ ദൈവം നമ്മളെ കൊണ്ടുപോയി ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ പർദീസായുടെ അനുഭവത്തിലേക്ക് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് പ്രവേശിപ്പിക്കും. അപ്പൊ അതിൽ ഈ അരൂപിയുടെ അപ്പം അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ദുരിതങ്ങളും പ്രശ്നം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരൊക്കെ പഴിചാരുക. അവരാണ് എൻ്റെ ജീവിതം നശിപ്പിച്ച്, ഇവരാണ് എൻ്റെ ജീവിതം നശിപ്പിച്ച്, അവർ കാരണമാണ്, ഇവർ കാരണം. ഭയങ്കര പ്രതികാരവും. മോശയോട് എതിർക്കുന്ന ഇസ്രായേൽ ജനത്തെ കണ്ടിട്ടില്ലേ? മോശയോട് എതിർക്കുന്നു, അഹറോനോട് എതിർക്കുന്നു, ആ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെ എതിർക്കുന്നു, എല്ലാം എതിർപ്പാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അവരറിയുന്നില്ല, അംഗീകരിക്കുന്നില്ല. ശരിക്കും അവരാരുമല്ല, ദൈവമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്കറിയാം, സ്നാപകയോഹന്നാനെ തല വെട്ടുന്ന സംഭവം ചെയ്യുന്നത് ഫറോ ഹെറോദോസാണ്. നമുക്കറിയാം, ഹെറോദോസ് പറയ പറഞ്ഞനുസരിച്ചാണ്, അല്ലെങ്കിൽ സലോമി കൂടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. അപ്പോൾ അവിടെ ആ പ്രവർത്തനത്തിൽ നമുക്കറിയാൻ പറ്റും, ഹെറോദിയയും സലോമിയൊക്കെ എന്ത് കൂടുന്നുണ്ട്. ഹെറോദിയ, ഹെറോദോസ്, സലോമി, ഇതെല്ലാം യോഹന്നാന്റെ തല വെട്ടുക. അപ്പൊ ആ തല വെട്ടുന്നത് അത് പരിശുദ്ധാത്മാവ് അനുവദിച്ചിട്ട്, അല്ലാതെ അവർ വെട്ടുന്നില്ല, ദൈവത്തിന്റെ ആത്മാവിന് അനുവദിച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ അവർ വെട്ടിക്കളയുന്നില്ല. അവർക്കിങ്ങനെ വെട്ടാൻ പറ്റത്തുമില്ല. അങ്ങനെ വെട്ടാൻ ഈശോ ചില എത്ര പ്രാവശ്യം ബന്ധിക്കാൻ നോക്കുന്നു, എത്ര നോക്കിയിട്ടും ബന്ധിക്കാൻ. അപ്പോൾ അവന്റെ സമയമായിട്ടില്ല. ഒരു